നയിക്കാൻ നായകൻ വരട്ടെ, നയിക്കാൻ നിങ്ങളില്ലെങ്കിൽ ഞങ്ങളുമില്ല. വടകരയിൽ കെ മുരളീധരനെ പിന്തുണച്ച് ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കെ മുരളീധരനെ പിന്തുണച്ച് ഫ്ലക്സ് ബോർഡുകൾ നഗരത്തിന്റെ പല ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. വടകര പുതിയ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ് പരിസരം എന്നിവിടങ്ങളിലാണ് മുരളീധരനെ അനുകൂലിച്ചുള്ള ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചത്. നയിക്കാൻ നായകൻ വരട്ടെ എന്ന് പോസ്റ്ററിൽ പരാമർശം. നയിക്കാൻ നിങ്ങളില്ലെങ്കിൽ ഞങ്ങളുമില്ലെന്ന് പോസ്റ്ററിൽ പറയുന്നുണ്ട്. കോൺഗ്രസ് പ്രവർത്തകരുടെ പേരിലാണ് ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചത്. തൃശൂരിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് മുരളീധരൻ നൽകിയ വൈകാരിക പ്രതികരണം പ്രവർത്തകരിൽ ഒരു വിഭാഗത്തിന് ഏറെ പ്രയാസമുണ്ടാക്കിയതാണ് ഇത്തരം ഫ്ലക്സുകൾ വ്യാപകമായി പ്രചരിക്കാൻ കാരണമെന്ന് കരുതുന്നു. നേരത്തെ വടകര എം പി ആയതിനാലുള്ള പ്രവർത്തകരുടെ വികാര പ്രകടനത്തെ തുടർന്നാണ് വടകരയിലും ഇത്തരത്തിലുള്ള ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിതമായതെന്നാണ് ഒരു വിഭാഗം നേതാക്കൾ കരുതുന്നത്. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.